കൽപ്പാത്തി, രാഹുൽ മാങ്കൂട്ടത്തിലും കൽപ്പാത്തിയിലേക്കാണ്. വിശാലാക്ഷി സമേത വിശ്വനാഥനെ കാണാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നു. രാഹുൽ മാൻകൂട്ടത്തിലല്ല, രാഹുൽ പുലിക്കൂട്ടത്തിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാൻകൂട്ടത്തിലല്ല, രാഹുൽ പുലിക്കൂട്ടത്തിലാണ്. രാഹുൽ ഇത് കേട്ടാ എന്നോട് പറയും, എൻ്റെ അഡ്രസ്സൊക്കെ മാറ്റാൻ താങ്കൾക്കാരുടെ അവകാശം തന്നു ചോദിക്കും.
അതെ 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 ഞാൻ അതുകൊണ്ടാണ് പറയാതിരുന്നത്.
പക്ഷേ പക്ഷേ എങ്കിലും രാഹുൽ പുലിക്കൂട്ടത്തിലാണ് എന്നുള്ളതാണ്. അപ്പുറത്ത് ഷാഫി, ഇപ്പുറത്ത് വി ഡി സതീശൻ, പിന്നെ പാലക്കാട്ടെ ജനങ്ങൾ. രാഹുൽ പുലിക്കൂട്ടത്തിലാണ് എന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. ദാ വിശാലാക്ഷി സമേത വിശ്വനാഥനെ കാണാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പടികളിറങ്ങി വരുന്നു.
കൂടെ ആരാ? V K Sreekandan M P ആണോ?
കുണ്ടമ്പലം എന്ന് പറയുന്നത് കേട്ടോ ആ ക്ഷേത്രത്തിന്, അങ്ങനെ കുണ്ടമ്പലം എന്നാ പറയുക.
ആ,
അപ്പൊ കുണ്ടമ്പലത്തിലേക്ക് വരുന്നു.
അതായത് പടിക്കെട്ടുകൾ ഇറങ്ങിയാണ് ക്ഷേത്രത്തിലേക്ക് നടന്നു ചെല്ലേണ്ടത്.
അതെ, ആ ആ ക്ഷേത്രത്തിന് അങ്ങനെ ഒരു പേരും കൂടിയുണ്ട്, കാശിപാതി കൽപ്പാത്തി എന്നാണ്.
നടന്നു ചെല്ലുമ്പോൾ വലതു വലതുവശത്താണ് കൽപ്പാത്തിപ്പുഴയുടെ കൽപ്പടവുകളൊക്കെ.
അതെ അതെ, ആ കൽപ്പടവുകളിലേക്ക് താഴെ താഴേക്ക് ഇറങ്ങി പോകണം. വി കെ ശ്രീകണ്ഠൻ ഇടതുവശത്ത്, വലതുവശത്ത് ഷാഫി ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? വി ഡി സതീശനും ഇല്ല.
അതെ,
വി ഡി സതീശൻ കൊച്ചിയിലാണ് ഉള്ളത്.
വി ഡി സതീശൻ കൊച്ചിയിലാണ്. അപ്പൊ പാലക്കാട്ട് അമ്പലത്തിൽ പോകാൻ പറ്റില്ല.
അതെ, പാലക്കാട് അമ്പലത്തിൽ പോകാൻ പറ്റില്ല. വി കെ ശ്രീകണ്ഠനുണ്ട്. വി കെ ശ്രീകണ്ഠന്റെ കരം ഗ്രഹിച്ച് പടികൾ ഇറങ്ങി വിശാലാക്ഷി സമേത വിശ്വനാഥൻ ആ പോകും.
ഷാഫി പറമ്പിൽ അമ്പലത്തിൽ പോകുമെന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
പക്ഷേ കൽപ്പാത്തിയിലൊക്കെ അദ്ദേഹം സജീവ സാന്നിധ്യമാണ്. മാത്രമല്ല ഷാഫി വളരെ പ്രിയങ്കരനാണ് കൽപ്പാത്തി ഗ്രാമത്തിന്.
ഇപ്പൊ കൂടെയില്ല. ആ
കൽപ്പാത്തിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൽപ്പാത്തിയിലെ തേരൊക്കെ വരുന്നതിന് തടസ്സമായിട്ട് നിന്ന കെ എസ് ഇ ബിയുടെ കേബിളുകൾ അണ്ടർ ഗ്രൗണ്ട് വഴി ആക്കിയത് ഈ പറയുന്ന ഷാഫിയുടെ നേതൃത്വത്തിലാണ്.
ആ
ഷാഫി അതിനകത്ത് നടത്തിയ ഒരു നീക്കം കൽപ്പാത്തിയിലെ ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. കൽപ്പാത്തിക്കേറെ പ്രിയങ്കരനാണ് ഷാഫി. അതുകൊണ്ട് കൽപ്പാത്തിയിൽ നിന്ന് ഷാഫിയുടെ വോട്ടുകൾ രാഹുലിന് കിട്ടിയെന്ന ആത്മവിശ്വാസമുണ്ട്. എന്നാൽ ബി ജെ പിയും സരിനും
നമ്മളിങ്ങനെ കണക്ക് പറയുമ്പോഴേക്കും പ്രവചന സിംഹം എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും.
അതിപ്പോ വരും പ്രവചന സിംഹം ഉണർന്നെഴുന്നേറ്റ് വരുന്നു. ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, അതെ, മാത്രമല്ല സുജയെ നോക്കൂ, ഈ നമ്മൾ you are പ്രദീപിനെ ആ you are പ്രദീപിന്റെ അടുത്തേക്ക് പോയപ്പോഴേ you are Pradeep എണീറ്റില്ല രാവിലെ.
സിംഹം സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നതേ ഉള്ളൂ. ഓ നോക്കൂ, ആ
ഈ വളരെ സമാധാനത്തോടു കൂടി ആ ചേലക്കര നല്ല തണുപ്പുമാണ് ഈ സാഹചര്യത്തിൽ, ആ ഗ്രാമീണ അന്തരീക്ഷത്തിൽ.
ടെൻഷൻ ഇല്ലാത്തവരായിരിക്കും ഉറങ്ങുന്നത് അല്ലേ? ആ
അപ്പോൾ സ്വന്തം വീട്ടിൽ, ദേശമംഗലത്ത് സ്വന്തം വീട്ടിൽ you are Pradeep കിടന്ന് സമാധാനമായിട്ട് ഉറങ്ങി.
സിനോജ് രാവിലെ എഴുന്നേറ്റ് അവിടെ പോയി കാത്തു നിൽക്കുകയാണ്.
ആ അവിടെ പോയി കാത്തിരിക്കുക.
ആ ഉറങ്ങിപ്പോ നമുക്കൊന്ന് വിളിച്ചെഴുന്നേപ്പിച്ചാലോ സിനോജിനെ?
സിനോജ് അവിടെ നിന്ന് ഉറങ്ങിപ്പോയി. You are Pradeep ഉറങ്ങുന്ന കണ്ടിട്ട്. അതെ, നമുക്ക് സിനോജിനൊന്ന് വിളിച്ചെഴുന്നേപ്പിക്കാം.
ആ
സിനോജെ, നമ്മുടെ സ്ഥാനാർത്ഥി എഴുന്നേറ്റോ? Good morning.
Good morning Arunkumar. ഞാൻ ഈ പാലക്കാട്ടെ സ്ഥാനാർത്ഥികളുടെ ടെൻഷൻ കണ്ടിങ്ങനെ ആലോചിക്കായിരുന്നു. അവരെല്ലാവരും എഴുന്നേറ്റ് അത് കാലത്ത് തന്നെ അമ്പലത്തിൽ പോവുകയാണ്. ഞാൻ ചേലക്കരയുള്ളത്. ഒരു അഞ്ചു മണി അഞ്ചേ കാലിന് you are പ്രദീപിന്റെ വീടിന്റെ മുറ്റത്ത് വന്നാണ്. അദ്ദേഹം ആ സമയത്ത് എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ഒരു പത്ത് മിനിറ്റ് മുമ്പ് വീടിനകത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അത് എഴുന്നേറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. പുറത്തേക്ക് ഇറങ്ങിയാൽ ഒരു പ്രതികരണം എടുക്കാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയാണ്. അതാണ് ചേലക്കരയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പാലക്കാട്ടുകാർ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് അമ്പലം വഴി ഓടുകയാണ്. പക്ഷേ ഇവിടുത്തെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ കൂളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് you are പ്രദീപൊക്കെ തന്നെ ഒരു ഈസി വാക്ക് ഓവർ എന്ന രീതിയിൽ തന്നെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ആവർത്തിക്കും. ഒരു പതിനെട്ടായിരം വോട്ടാണ് പാർട്ടി പറയുന്നത്. എങ്കിലും ഒരു മിനിമം പതിനായിരം അതിൽ കൂടുതൽ വോട്ടുകൾ കിട്ടി ജയിക്കുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. പി വി അൻവറൊക്കെ തന്നെ സ്ഥാനാർത്ഥി ഇറക്കിയെങ്കിൽ കൂടി പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി സുധീർ ഇടതിന്റെ വോട്ടുകൾ പിടിക്കില്ല എന്നാണ് ഇന്നലെ വരെ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് അവരുടെ കണക്കൂട്ടലുള്ളത്. ഇന്നലെ വൈകുന്നേരം ഞാൻ അദ്ദേഹത്തെ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം A C Moideen M L A നേതൃത്വത്തിൽ തന്നെ ഒരു യോഗമൊക്കെ തന്നെ ചേർന്ന് ചേർന്നിരുന്നു, ഇന്ന് എങ്ങനെ വേണമെന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടി. ഇന്ന് അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളെ കാണാം. അതിനുശേഷം നേരെ പോകുന്നത് ചെറുതുരുത്തി സ്കൂളിലാണ് വോട്ടെണ്ണൽ കേന്ദ്രം. അവിടെ എത്തി അവിടുത്തെ ഈ കൗണ്ടിങ് ഏജന്റുമാരൊക്കെ തന്നെ കണ്ട ശേഷം ചെറുതുരുത്തി ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ ഇരുന്നുകൊണ്ടായിരിക്കും ഈ കൗണ്ടിങ് കാണുക. അതിനുശേഷമായിരിക്കും തുടർ നീക്കങ്ങൾ പറയുക എന്നാണ് ഈ പ്രദീപ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നമ്മൾ വീടിന് മുറ്റത്ത് കാത്തിരിക്കുക.
അദ്ദേഹം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് വിവരങ്ങൾ ചോദിക്കുന്നതായിരിക്കും. ഇന്നലെ തന്നെ അദ്ദേഹം പറഞ്ഞ ചെറിയൊരു ടെൻഷനുണ്ട്. ഏതൊരു വിദ്യാർത്ഥിക്കും പരീക്ഷ എഴുതി കഴിഞ്ഞാൽ എത്ര ഫുൾ എ പ്ലസ് കിട്ടുന്ന വിദ്യാർത്ഥിയാണെങ്കിലും റിസൾട്ട് വരുന്ന സമയത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടാവില്ല. ആ ടെൻഷനൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികൾ കാണാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ അദ്ദേഹം റെഡിയായി പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഉടൻ തന്നെ പ്രതികരണം ലഭ്യമാക്കുന്നതായിരിക്കും.
ഓക്കെ, എന്തായാലും you are Pradeep വളരെ സമാധാനത്തോടു കൂടി ഉറങ്ങുകയാണ് ആയിരിക്കും.
കണി കാണുന്നത് സിനോജിനെ ആയിരിക്കും.
അപ്പൊ അതോടുകൂടി you are പ്രദീപിന്റെ കാര്യത്തിൽ തീരുമാനമാവും.
You are Pradeep Sinoj മോശം കണിയൊന്നുമല്ല, അല്ല നല്ല കളിയാ
അപ്പൊ അല്ല, നല്ല കളിയാ. ആ കോഴിക്കോട്ട് കഴിഞ്ഞ തവണ എം കെ രാഘവൻ കണി കണ്ടത് നമ്മുടെ സിനോജിനെയാണ് കേൾക്കുന്നത്.
സിനോജിനെയാണ്. അതെ അതെ.
അതെ, അത് എം കെ രാഘവന് നല്ല രാശിയായിരുന്നു. അപ്പൊ ഇത്തവണ ചേലക്കരയിൽ സമാധാനത്തോടു കൂടി you are Pradeep ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അതിൽ ചില ആത്മവിശ്വാസത്തിന്റെ സൂചനകൾ കൂടിയുണ്ട്.
കണക്കുകളൊക്കെ ചേലക്കരയിലായാലും പാലക്കാട്ടായാലും എൽ ഡി എഫിന് പാലക്കാട്ട് വലിയ ഭൂരിപക്ഷം കിട്ടും അങ്ങനെയുള്ള അവകാശവാദം ഒന്നും കാണുന്നില്ലല്ലോ.
എക്സാക്ട്ലി,
പക്ഷേ ചേലക്കരയിൽ കൃത്യമായിട്ട് അവരുടെ പോക്കറ്റ്സിൽ വോട്ട്സ് പോൾ ചെയ്തിട്ടുണ്ട്.
അത് പാർട്ടി കണക്കാണ് കേട്ടോ.
അതെ,
മാത്രമല്ല you are പ്രദീപിനെ പോലെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് മാത്രമല്ല, സീസൺഡ് പൊളിറ്റീഷ്യന്, അതും ഈ ദേശമംഗലം പഞ്ചായത്തിൽ തന്നെ മത്സരിച്ച പാരമ്പര്യമുള്ള you are പ്രദീപിന് ഇതൊന്നും ഒരു പുത്തരിയല്ല എന്നുള്ളതാണ്. മാത്രമല്ല തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സമയത്ത് വലിയ ടെൻഷനായിരുന്നു. പോളിംഗ് ബൂത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ, അതായത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആ മുഖത്തെ എന്താണ് വരിഞ്ഞു മുറുകിയ മുഖം മാറി പുഞ്ചിരിക്കുന്ന മുഖമായിട്ട് you are Pradeep വളരെ റിലാക്സ്ഡ് ആയിരുന്നു.
ഇന്നലെ വളരെ റിലാക്സ്ഡ് ആയിരുന്നു നമ്മളോട് സംസാരിക്കുമ്പോൾ.
അതുകൊണ്ടാണല്ലോ രാവിലെ നമ്മളെല്ലാവരും ടെൻഷൻ അടിച്ച് രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് വരുമ്പോൾ സുഖമായിട്ട് കൂർക്കം വലിച്ചുറങ്ങുക you are Pradeep.
ഇപ്പൊ ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ ലൈറ്റ് ഇട്ടിട്ടുണ്ട് പത്ത് മിനിറ്റ് മുമ്പ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ആത്മവിശ്വാസം പ്രകടമാണ്.
രമ്യ ഹരിദാസിനെ കണ്ടില്ലല്ലോ നമ്മള്.
രമ്യ ഹരിദാസ് എനിക്കൊന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വരാനാണ് സാധ്യത. നമ്മുടെ രമ്യ ഹരിദാസിനോടൊപ്പം നമ്മുടെ ആരാ ഉള്ളത് കൂടെ? സായികുമാറാണോ ഉള്ളത്? നമുക്ക് നോക്കാം.
ആ
നമുക്ക് പാലക്കാട്ടേക്ക് ഇനിയിപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സ്ഥാനാർത്ഥികളെ കണ്ടു.
നമ്മുടെ നമ്മുടെ ക്രിസ്റ്റി വിനീതയൊക്കെ ഉറങ്ങിയെന്ന് തോന്നുന്നു, ഒന്നും പറഞ്ഞു തരുന്നില്ല.
ആ അതെ അല്ലേ,
ഏത് റിപ്പോർട്ടറാ ഉള്ളതെന്നൊന്നും പറയുന്നില്ല.
മട്ടന്നൂർ, അർജുൻ മട്ടന്നൂരാണുള്ളത് രമ്യക്കൊപ്പം അല്ലേ? അപ്പോൾ നമുക്ക് രമ്യ ഹരിദാസിന്റെ അടുത്തേക്ക് കൂടി ഒന്ന് പോകണം. അർജുൻ മട്ടന്നൂർ ലൈവിലുണ്ടെങ്കിൽ നമുക്ക് അർജുൻ മട്ടന്നൂരിനെ കണക്ട് ചെയ്യാം. ഓരോ സ്ഥാനാർത്ഥികൾക്കൊപ്പവും നമ്മുടെ റിപ്പോർട്ടർമാരുണ്ട്. കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ നിന്നും രണ്ട് യൂണിറ്റുകൾ വീതം തത്സമയം വിവരങ്ങൾ അറിയാൻ പ്രേക്ഷകർക്കൊപ്പം ഉണ്ടാവും. ഓരോ റൗണ്ട് കഴിയുമ്പോഴും അതിന്റെ വിവരങ്ങൾ കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് ഉണ്ട്.
ഇപ്പോൾ ആറരയായി.
ആറരയായി.
ആ
ഇനി അവശേഷിക്കുന്നത് അവ ഒന്നര മണിക്കൂർ സമയം മാത്രമാണ്.
അതെ,
പെട്ടി പൊട്ടിച്ച് ആദ്യം പോസ്റ്റൽ ബാലറ്റ് എണ്ണാൻ പ്രേക്ഷകർ ഓർമ്മിക്കണം. പോസ്റ്റൽ ബാലറ്റിന്റെ കാര്യത്തിൽ ഇത്തവണ വലിയ എണ്ണലിൽ ഒന്നുമില്ല, വയനാട് ഒഴിച്ച്.
ഒരു പത്ത് മണി പത്ത് മണിയാകുമ്പോഴേക്കും ഒരു വ്യക്തമായ ഫലസൂചന കൊടുക്കാൻ പറ്റുമോ?
വളരെ വ്യക്തമായ ട്രെൻഡ് പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കും. കൃത്യം പത്ത് മണിയോടുകൂടി പാലക്കാടൻ കാറ്റ് എങ്ങോട്ട് എന്നുള്ളതാണ്. പക്ഷേ പാലക്കാട് ഒരു പ്രശ്നമുണ്ട്.
ആ
പാലക്കാട് പത്ത് മണിയാകുമ്പോഴേക്കും ഏഴ് റൗണ്ടുകൾ എണ്ണുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. മൂന്നോ നാലോ റൗണ്ടായിരിക്കും. ആ ഘട്ടങ്ങളിലെല്ലാം ബി ജെ പി ലീഡായിരിക്കും. താമര ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന സമയമായിരിക്കും. പക്ഷേ പത്ത് റൗണ്ടുകൾ കഴിയുമ്പോഴാണ് താമരയെ കൈ പിടിക്കാൻ പോകുന്നത്. താമരയെ കൈ പിടിക്കുമോ, താമരത്തണ്ട് കൈ താഴ്ത്തുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
താമരയ്ക്ക് സ്റ്റെതസ്കോപ്പ് ഹൃദയമിടിപ്പ് കൂട്ടിക്കൊടുക്കുമോ എന്നതും അറിയേണ്ടിയിരിക്കുന്നു.
അതും ഒരു വ്യക്തമായ സൂചനയാണ്. അതിലൊരു ദുസൂചനയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ അതെ അതെ അതെ, അത് സരിൻ പിടിക്കുന്ന വോട്ട് ബി ജെ പിക്ക് ഗുണം.
ദുസ്സൂചനയോ? സരിൻ പിടിക്കുന്ന സരിൻ കൂടുതൽ വോട്ട് പിടിച്ചാൽ അതെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ C P M B J പിക്ക് വേണ്ടി പണിയെടുത്തു എന്ന് പറയും. പക്ഷെ നോക്കൂ, അത് നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ എൽ ഡി എഫ് പിടിച്ചാൽ എൽ ഡി എഫിനെ കുറ്റം പറയാൻ പറ്റില്ല.
ദുസ്സൂചനയല്ല സുസൂചന. ആ അതെ, E N Suresh ബാബുവിന്റെ ഇ എൻ സുരേഷ് ബാബുവിന്റെ കണക്ക് ഫോർട്ടി ഫൈവ് തൗസൻഡ് പ്ലസ് ആണ്.
കാരണം L D F അവരുടെ പണി കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ, അപ്പൊ forty thousand above Palakkad L D F പിടിക്കുകയാണെങ്കിൽ L D F B J പിക്ക് വേണ്ടി പണിയെടുത്തു എന്ന് പറയാൻ കഴിയില്ല.
അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല, അവരവരുടെ വോട്ട് പിടിച്ചു.
കൃത്യമായിട്ട് ഫോർട്ടി തൗസൻഡ് ബേസ് ഉറപ്പിച്ചു.
ആ.
അതിൽ താഴെ വരുന്ന എന്തുമാണ് വോട്ട് ഷിഫ്റ്റിങ്ങും വോട്ട് കച്ചവടവും ഒക്കെ ചർച്ചയായി മാറുക.